സുരേഷ് ഗോപിയായിട്ടുള്ള സൗഹൃദം കൂടെ, സൗഹൃദത്തെ കുറിച്ച് കൂടി.
സൗഹൃദം എന്താ പറയുക, എത്ര വർഷത്തെ എനിക്ക് അറിഞ്ഞൂടാ. ആദ്യമായിട്ട് നായകനായിട്ട് അഭിനയിച്ചത് എൻ്റെ ഒപ്പമാണ്. കുറേ സിനിമകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, എന്നെ പൊടിയെന്നും ഞാൻ സപ്പോസ് ടു ബി ബാബുണ്ണനെന്നും അത്രയ്ക്കുള്ളൊരു ബന്ധമാണ്. അപ്പം ഡൽഹി വന്നാൽ ഇവിടെ താമസിക്കണം, കുടുംബമായിട്ട് ഇവിടെ താമസിക്കണം, ഇവിടുന്ന് ഭക്ഷണം കഴിക്കണം എന്നൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വലിയ പോലീസും പട്ടാളമൊക്കെ കാണുമായിരിക്കും ഇവരുടെ മുമ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ എന്തായാലും ആര് വന്നാലും ഇവിടെ വന്നാൽ സ്നേഹത്തോടെ വന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കണമെന്ന് നിർബന്ധമുള്ള ആളാണ്. വളരെ സന്തോഷം അങ്ങനെ ഒരു അവസരം കിട്ടിയത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും സന്തോഷമുള്ള കാര്യം ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയുടെ വീട്ടിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയതാണ് ഏറ്റവും വലിയ സന്തോഷം. അദ്ദേഹം വിടില്ല, പക്ഷെ ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ കൃത്യം വിളിച്ചു. ഇവിടെ ഇൻഫർമേഷൻ കിട്ടിയിട്ട് കൃത്യമായിട്ട് വിളിച്ചു. എന്തൊക്കെ കണ്ടു, തുളസിമാടം കണ്ടോ, അവിടെ പൂജാമുറി കണ്ടോ എന്നൊക്കെ ചോദിച്ചു. അതെല്ലാം പോയി ഞാൻ കണ്ടു. ജനലിൽ കൂടെ കണ്ടു, ഗുരുവായൂരപ്പനെ കണ്ടു, എല്ലാം കണ്ടു. സന്തോഷമായി.
ഈ ന്യൂഡൽഹി സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചാണ്.
ആ
ദില്ലിയാണ് ഏറ്റവും പ്രധാന ലൊക്കേഷൻ ഡൽഹിയിൽ.
അതെ അതെ, ഞാൻ എനിക്ക് തോന്നുന്നു ആ സമയത്ത് അഞ്ച് ഭാഷയിൽ അത് എടുത്തു. അഞ്ച് ഭാഷയിൽ ഞാനും സുരേഷും ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും ഇങ്ങനെ മാറിക്കൊണ്ടിരുന്നു. ഹീറോസൊക്കെ മാറ്റമാണ്. മമ്മൂക്ക, പിന്നെ എന്താ പറയുന്നത്, തെലുങ്കിൽ കൃഷ്ണം രാജു പ്രഭാസിന്റെ അമ്മാവൻ, കന്നഡത്തില് അംബരീഷ് അണ്ണൻ, പിന്നെന്താ ജിതേന്ദർ സാറാണ് ഹിന്ദിയിൽ. ഇപ്പൊ ഈ അഞ്ച് അഞ്ച് ഭാഷയ്ക്ക് നമുക്ക് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിനകത്ത് പോകാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴൊന്നും അലോ ഇല്ലായിരിക്കും. അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങ് ഓടി നടന്ന് വർക്ക് ചെയ്യുന്നൊരു സമയം. അപ്പൊ ഒരു തമിഴ് പോലും കഷ്ടിച്ചേ അറിയാവുള്ളൂ സുരേഷിന്. ഇപ്പൊ തെലുങ്കും കന്നഡമൊക്കെ. അപ്പൊ എനിക്ക് കുറേശ്ശെ അറിയാവുന്ന ഞാൻ അവിടെ വലിയ ആളാവും, എനിക്ക് ഭാഷയൊക്കെ അറിയാവുന്ന ആളല്ലേ. അങ്ങനെ ഒരു അതാണ് പ്രധാനപ്പെട്ട ഒരു ഇൻസിഡന്റ് എന്ന് പറയാം. പിന്നെ ഒരു തെലുങ്ക് ഡയലോഗ് എൻ്റെ അടുത്ത് ചോദിച്ച് ചോദിച്ച് പഠിച്ചു. എന്ന് വെച്ചാൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ പിന്നെ സിക്സ് സെൻസ് ഒന്നും വേണ്ട, ഒരു കോമൺ സെൻസ് ഉണ്ടായാൽ മതി എന്നൊരു ഡയലോഗ് മമ്മൂക്കയെ നോക്കി പറയുന്നതാണ്. ആ തെലുങ്ക് നടനെ നോക്കി പറഞ്ഞു, ഹീറോയെ നോക്കി. എപ്പോഴും ഒരു സംശയം, ഇയാളാണോ കൊല ചെയ്തതെന്നുള്ള സംശയം ഉണ്ടല്ലോ. അപ്പോൾ ഒരു ഡയലോഗ് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു കൊടുത്തു, జరుగుతున్న విషయాల్ని అర్థం చేసుకోవడానికి സിക്സ്ത് സെൻസ് అక్కర్లేదు, കോമൺ സെൻസ് ഉണ്ടേ ചാലു എന്നാണ്. ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് വലിയ ടീച്ചറായിട്ട് ഞാൻ ഇരിക്കുക. അപ്പോൾ ഞാനും അല്ല ഹീറോയും വേറെ കുറച്ച് പേരിങ്ങനെ അത് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ഡയലോഗ് ഇങ്ങനെ ബൈഹാർട്ട് ചെയ്ത് ഉറക്കം എന്ന് പറഞ്ഞു. അപ്പൊ ഹീറോ എന്താ അത് ഇവിടെ എന്താ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്തോ ഒരു സിക്സ് സെൻസ് എന്താ ഇവിടെ നടന്നതെന്ന് ചോദിച്ചു. അപ്പൊ ആ അതിന്റെ ഡയലോഗ് കറക്റ്റായി. അതുകൊണ്ടാണല്ലോ ഇമ്മീഡിയറ്റായിട്ട് പുള്ളി റിയാക്ട് ചെയ്തത്. അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പൊ ഈ വീടിന്റെ നടയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒത്തിരി ഒത്തിരി ഓർമ്മകൾ പോകുന്നുണ്ട്. അവർ വലിയ സ്ഥാനത്ത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു വലിയ പദവിയിൽ അദ്ദേഹം ഇരിക്കുന്നു. വലിയ സന്തോഷം. സിനിമ ഉപേക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.